എന്നാ അമ്മേ, കുഞ്ഞെന്തിയേ? അയ്യോ. കുഞ്ഞേ, അമ്മയുടെ പൊന്നേ, ചേച്ചീനെ കണ്ടോ നീ? ചേച്ചീനെ കണ്ടോ? അമ്മേ, അവളെ കാണിച്ചോ കുഞ്ഞാവേനെ? അമ്മേ, എനിക്ക് വല്ലാത്ത തലകറക്കം. അമ്മേ, അമ്മേ, എനിക്ക് ഒട്ടും വയ്യ. അമ്മേ, അയ്യോ. വിഷം ഏറ്റിട്ടുണ്ട്. കുഞ്ഞിനെയും കൂടെ കൊല്ലാം. അങ്ങനെ രണ്ടെണ്ണത്തിനെ കൊന്നിട്ടാണ്, ഇനി ഒരാളെ കൂടെ കൊന്നാൽ മതി. നീ എന്തുവാ വെച്ചെടുത്ത് നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കൂലേ. അയ്യോ. അവേ, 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 ഇവിടെ. അങ്ങനെ തന്നെ വേണം നിനക്ക്. എനിക്ക് തോന്നിയത് നിന്റെ കൊച്ചുങ്ങളെ നോക്കാൻ. അതിനുശേഷം അവർ മൂന്ന് പേര് ആ വീട്ടിലൂടെ അലഞ്ഞു തിരക്കുകയാണ് സ്ത്രീനെ. പുതുമഴയാ വന്നു നീ, പുതുമഴയായി വന്നു നീ. ആ കിളവിനെ എന്തായാലും ഞാൻ പിടിക്കും. അവരോർത്ത് കാണും ഞാൻ പ്രേതമായിട്ട് വരുന്നത്. അവരെ ഞാൻ പിടിക്കും. കൂട്ടുകാരെ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, ഷെയറും ചെയ്യണേ. ഇനി ഇതിൽ നടന്ന കുറച്ച് മണ്ടത്തരങ്ങൾ കാണാം.